കോഴിക്കോടേക്ക് വരുന്ന എൻ്റെ അന്യനാട്ടിലുള്ള ഫ്രണ്ട്സൊക്കെ ആദ്യം ചോദിക്കുന്ന കാര്യമാണ് കോഴിക്കോട്ട് വന്നാൽ എവിടെ കാണാൻ പോകാൻ. സത്യം പറഞ്ഞാൽ ആ നേരം ഒന്നും പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല. സോ ഓരോ പോലെ ഇവിടെ വന്നിട്ട് കൺഫ്യൂഷൻ അടിച്ച് നിൽക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. കുറച്ച് കുറേ അധികം സ്ഥലങ്ങൾ ഇൻക്ലൂഡ് ആക്കാൻ നോക്കിയിട്ടുണ്ട്. സോ ഫസ്റ്റ് ഡെസ്റ്റിനേഷനാണ് കക്കയം എന്ന് പറയുന്നത്. കോഴിക്കോട് നിന്ന് ഏകദേശം അറുപത്തിരണ്ട് കിലോമീറ്ററോളം ഉള്ളോട്ട് വരണം. കക്കയം ഡാമും അതിനോടനുബന്ധിച്ച കുഞ്ഞു ഫോറസ്റ്റും വ്യൂ പോയിന്റും റിസർവോയറും ചെറിയൊരു പുഴയും പോകുന്ന വഴിയിലുടനീളമുള്ള വാട്ടർഫോൾസും കാര്യങ്ങളൊക്കെയാണ് ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ്. ഫ്രണ്ട്സായിട്ടും ഫാമിലിയായിട്ടും പാർട്ട്ണറൊക്കെ പോകാൻ പറ്റിയ സ്ഥലമാണ്. സെക്കൻഡ് ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് കരിയാത്തുംപാറ അഥവാ തോണിക്കടവാണ്. കക്കയത്തിന്റെ താഴ്വാരം എന്നൊക്കെ പറയാം. അടുത്തിടെ മലബാറിന്റെ ഊട്ടി, സ്വിറ്റ്സർലാൻഡ് എന്നൊക്കെ പറഞ്ഞിട്ട് അപരനാമത്തിൽ ഇത് കുറേ Trending ആയിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റഗ്രാമിലൊക്കെ. ഭയങ്കര ഭംഗിയുള്ളൊരു താഴ്വാരാണ്. കുറേ നേരം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന, വെള്ളത്തിലൊക്കെ നമുക്ക് ഇറങ്ങാം. അപ്പം ആ രീതിയിൽ ഭയങ്കര ഭംഗിയുള്ള സ്ഥലമാണ്. രണ്ട് ഓരോ കാലഘട്ടത്തിലും ഓരോ കാലാവസ്ഥയും ലുക്കാണ് ഇവിടെ. അതാണ് രണ്ട് ഫോട്ടോ. ഇതിനടുത്ത് തന്നെ ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ നമുക്ക് മൊത്തം വ്യൂ കാണാൻ പറ്റുന്ന ഒരു ഏരിയയും കൂടെ ഇവിടെ ഉണ്ട്. രണ്ട് സ്ഥലത്തേക്കും ഒരു ടിക്കറ്റ് മതി. മൂന്നാമത്തതാണ് കക്കാട് ഇക്കോ ടൂറിസം എന്ന് പറയുന്നത്. ഇവിടെ നമുക്ക് നല്ലൊരു ഫോറസ്റ്റിനുള്ളിൽ കൂടി വാക്കാണ് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നത്. ഇതുപോലെ തന്നെയാണ് തൊട്ടടുത്തുള്ള വനപർവം ബയോഡൈവേഴ്സിറ്റി പാർക്കിലും എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നത്. ഇത് രണ്ടും തന്നെ നമുക്കൊരു ഡീപ്പ് ഫോറസ്റ്റിനുള്ളിൽ കൂടിയും കുറേ വാട്ടർഫോൾസും അരുവികളൊക്കെ കണ്ട് നല്ലോണം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇവിടെ വേറെ ജന്തുക്കളും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അടുത്ത സ്ഥലമാണ് ആനക്കാംപൊയിൽ എന്ന് പറയുന്നത്. ആനക്കാംപൊയിലും ഇതുപോലെ തന്നെ വേറിട്ടൊരു എക്സ്പീരിയൻസ് ആണ്. ഭയങ്കര കാടും മേടും മലകളും കുന്നൊക്കെ ഉള്ള ഒരു ഗ്രാമമാണ് ആനക്കാംപൊയിൽ എന്ന് പറയുന്നത്. പക്ഷെ അതിനുള്ളിലോട്ട് പോകുമ്പോൾ ഇതുപോലെ ട്രക്ക് ചെയ്യാൻ പറ്റിയ കുറേ ഏരിയകളും അരുവികളും പിന്നെ ഒരുപാട് റിസോർട്ട്സ് ഓൾറെഡി വന്നിട്ടുണ്ട്. അവിടെയൊക്കെ നമുക്ക് സ്റ്റേ ഒക്കെ ബുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അടുത്ത സ്പോട്ടാണ് കക്കാടംപൊയിൽ എന്ന് പറയുന്നത്. ആനക്കാംപൊയിലിൻ്റെ വേറൊരു അറ്റാണ് കക്കാടംപൊയിൽ. ഇവിടെ ഒരുപാട് ട്രെക്കിംഗ് സ്പോട്ടുണ്ട്. ഇവിടെയൊക്കെ വരുമ്പോൾ അധികം ഏർലി മോർണിംഗോ ഈവനിങ്ങോ കയറുക എന്നുള്ളതാണ്. ഇവിടെയും ഇപ്പം റീസെൻ്റായിട്ട് ഒരുപാട് റിസോർട്ടുകൾ വന്നിട്ടുണ്ട്. ഇതുപോലെ നല്ല വ്യൂ ഉള്ള ഇൻഫിനിറ്റി പൂളും കാര്യങ്ങളൊക്കെ ഉള്ള റിസോർട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ കോഴിക്കോടൊക്കെ സ്റ്റേ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇതുപോലത്തെ സ്ഥലത്തൊക്കെ സ്റ്റേ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടുത്തെ നല്ല ക്ലൈമറ്റും തണുപ്പും കാര്യവും കിട്ടുകയും ചെയ്യും. അടുത്തുള്ള ആനക്കാമ്പൊയിലും കക്കാടംപൊയിലൊക്കെ ട്രെക്കിങ്ങും ചെയ്യുക, അതുപോലെ ആ രീതിക്ക് നോക്കിയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അടുത്തതാണ് ജാനകിക്കാട്. ഇത് കോഴിക്കോട് പേരാമ്പ്ര കുറ്റ്യാടി ഭാഗത്ത് വരുന്ന ഫോറസ്റ്റാണ്. ഇതും നല്ലൊരു കാടിൻ്റെ അനുഭവമാണ് തരുന്നത്. കാടിൻ്റെ ഉള്ളിൽ കൂടി നടന്ന് നമുക്ക് കുറേ നേരം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയയാണ്.
ഈ ജാനകിക്കാടിന് കുറേ സ്ഥലങ്ങൾ കൂടെ എൻട്രി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഓരോ സൈഡും ഭയങ്കര ഡിഫറെൻ്റ് ആണ്, ഭയങ്കര ഭംഗിയാണ്, കുഞ്ഞു കുഞ്ഞു അരുവികളുണ്ട്.
അങ്ങനെ ഒരെണ്ണമാണ് ഈ മീൻതുള്ളി പാറ എന്ന് പറയുന്നത്. ഇപ്പോൾ ഈവനിങ്ങൊക്കെ നമുക്ക് ഈ സൈഡിൽ വന്നിട്ട് ചായയൊക്കെ കുടിച്ച് ഇരുന്ന് സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന അടുത്ത് തന്നെ കുറേ തട്ടുകടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അടുത്തതാണ് വയലട വ്യൂ പോയിന്റ്. കോഴിക്കോടത്തെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ളൊരു വയല വ്യൂ പോയിന്റാണ് വയലട വ്യൂ പോയിന്റ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ കാണുന്ന പോലെ നല്ല മനോഹരമായിട്ടുള്ള വ്യൂ കിട്ടും. രാവിലെയും ഈവനിങ്ങൊക്കെ കയറുകയാണെങ്കിൽ ഈ കോടയും ക്ലൗഡ് ബെഡൊക്കെ കാണാൻ പറ്റുന്നതാണ്. അപ്പം അത് സീസൺ പോലെ ഉണ്ടാവും കേട്ടോ. സോ നല്ലൊരു വ്യൂ പോയിന്റ് ഒക്കെ ആസ്വദിച്ച് ട്രക്ക് ചെയ്യാൻ പറ്റിയ ഏരിയയാണ് വയലട. സോ അടുത്ത സ്പോട്ടാണ് തിക്കോടി ഡ്രൈവിംഗ് ബീച്ച്. പേര് പോലെ തന്നെ മറ്റ് ബീച്ചുകളിൽ നിന്ന് മാറിയിട്ട് ഇതൊരു ഡ്രൈവിംഗ് ബീച്ചാണ്. വേൾഡിലെ തന്നെ ഏറ്റവും ബെസ്റ്റ് ഡ്രൈവിംഗ് ബീച്ചായിട്ടാണ് അറിയപ്പെടുന്നത്.
അപ്പോൾ ഭയങ്കര നീറ്റും ക്ലീനും ആയിട്ടുള്ള നല്ലൊരു ബീച്ചാണ്. നമുക്ക് വണ്ടിയൊക്കെ എടുത്ത് ഡ്രൈവ് ചെയ്യാനും പിന്നെ നല്ലൊരു സൺസെറ്റൊക്കെ ആസ്വദിച്ചിരിക്കാനും പറ്റിയ സെറ്റ് സ്ഥലമാണ് ഇത്. നെക്സ്റ്റ് ആണ് മിനി ഗോവ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ Trending ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്. ഇതെന്ന് പറയുന്നത് ഒരു ക്യൂട്ടായിട്ടുള്ള ഒരു ബീച്ചാണ്. ബീച്ച് എന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞു സൈഡ് എന്നൊക്കെ പറയാം. അപ്പോൾ ഇത് കുറച്ചുകൂടെ ഒന്ന് അറിയണമെങ്കിൽ യൂട്യൂബ് ഇൻസ്റ്റാഗ്രാമൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ കൂടുതൽ നല്ല വീഡിയോസും കാര്യങ്ങളൊക്കെ കിട്ടും. അടുത്തതാണ് അകലാപ്പുഴ. അകലാപ്പുഴ എന്ന് പറയുന്നത് ആലപ്പുഴയിൽ പോലെ തന്നെ ബോട്ട് സർവീസും കാര്യങ്ങളൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. ഇപ്പം നമ്മുടെ തീവണ്ടിത്തെ മൂവി ലൊക്കേഷനായ എഡിസൺ തുരുത്ത് ഇവിടെയാണ് വരുന്നത്. അപ്പം ഇവിടെ പെഡൽ ബോട്ടും തോണിയും അങ്ങനെ കുറേ കുറേ സർവീസുകൾ ഇപ്പോൾ ഇവിടെ ഉണ്ട്. അപ്പം നല്ലൊരു ഈവനിങ്ങും മോർണിംഗും ഒക്കെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയ സ്ഥലം തന്നെയാണ് അകലാപ്പുഴ. അടുത്ത സ്ഥലം എന്ന് പറയുന്നത് കൊരണപ്പാറയാണ്. കൊരണപ്പാറ നമ്മുടെ വയനാട്ടിലെ കൊളഗപ്പാറ സ്ഥലമായിട്ട് സാമ്യം തോന്നും പേര്, പക്ഷെ അത് കൊരണപ്പാറ വേറെ തന്നെയാണ്. കോഴിക്കോട് കുറ്റ്യാടിയാണ് ഈ കൊരണപ്പാറ വ്യൂ പോയിന്റ് വരുന്നത്. ഇതും ട്രക്കിങ്ങിന് പറ്റിയൊരു ഏരിയയാണ്. ഏർലി മോർണിംഗോ ഈവനിങ്ങോ പോവാന്നുള്ളതാണ്. അടുത്തതെന്ന് പറയുന്നത് തിരുക്കക്കയം വാട്ടർഫോൾസ് ആണ്. തിരുക്കക്കയം വാട്ടർഫോൾസ് വിലങ്ങാടാണ് വരുന്നത്, കോഴിക്കോട് ജില്ലയിലെ. ഇതും ഭയങ്കര ഫേമസ് ആയിട്ടുള്ളൊരു വാട്ടർഫോളാണ്. എല്ലാവരും വിസിറ്റ് ചെയ്യാറുണ്ട്. മഴക്കാലത്താണ് ഇത് ആക്റ്റീവ് ആവുക. അപ്പം അങ്ങനെ ആ രീതിയിൽ ചെല്ലാൻ പറ്റുന്ന ബെസ്റ്റ് സ്ഥലമാണ്. നെക്സ്റ്റ് ആണ് ഇരിങ്ങൽ ക്രാഫ്റ്റ് വില്ലേജ് അഥവാ സർഗാലയ എന്ന് പറയുന്നത്.
പേര് പോലെ തന്നെ ഒരു
ക്രാഫ്റ്റ് വില്ലേജ് ആണ്. ഒരുപാട് ഡിഫറെൻറ്റ് ഐറ്റംസ് ഇവിടെ ഉണ്ട്, ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ളതൊക്കെ പല ദേശത്തുള്ള ആൾക്കാരത്. അപ്പോൾ ഇവിടെ ഒരു എക്സിബിഷൻ പോലെ നടന്ന് കാണുകയും ചെയ്യാം, സാധനങ്ങൾ വാങ്ങാം. അതുപോലെ തന്നെ ഇവിടെ പുറത്ത് കുറേ ആക്ടിവിറ്റീസ് ഉണ്ട് കുട്ടികൾക്കും മറ്റൊക്കെ ഉള്ളത്. അപ്പം ആ രീതിയിൽ ഇവിടെ വിസിറ്റ് ചെയ്ത് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഏരിയയാണ്. അപ്പം ഇതിന് ഒരുപാട് സ്പെഷ്യാലിറ്റീസ് ഉണ്ട് ഇരിങ്ങൽ ക്രാഫ്റ്റ് വില്ലേജിന്. അപ്പം ഇവിടുത്തെ ഓരോ ഐറ്റംസ് തന്നെയാണ് ഒരുപാട് മുറികളിലായിട്ട് നമുക്ക് ഇങ്ങനെ നടന്ന് കാണാൻ പറ്റും. അപ്പം ഇതിന് തൊട്ടപ്പുറത്തുള്ളതാണ് അടുത്ത സ്പോട്ട് കുഞ്ഞാലി മരക്കാർ മ്യൂസിയം എന്ന് പറയുന്നത്. കുറച്ചുകൂടി ചരിത്രപരമായിട്ട് ഉള്ള കാര്യങ്ങളോടൊക്കെ ജിജ്ഞാസയുള്ള ആളുകളാണെങ്കിൽ ഈ മ്യൂസിയം വിസിറ്റ് ചെയ്തിട്ട് കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുന്നതാണ്. ഒരു കുഞ്ഞു മ്യൂസിയമാണ്, ഭയങ്കര ഗൃഹാതുരതയൊക്കെ ഉണർത്തുന്ന നല്ലൊരു വീട് പോലത്തെ ഒരു സെറ്റപ്പാണ്. നെക്സ്റ്റ് ആണ് നാരങ്ങാത്തോട് വാട്ടർഫോൾസ് എന്ന് പറയുന്നത്. കോഴിക്കോടത്തെ വളരെ ഫേമസ് ആയിട്ടുള്ളൊരു വാട്ടർഫോൾസ് തന്നെയാണ് ഇത്. ഭയങ്കര ക്ലിയർ വാട്ടറാണ് ഇതുണ്ടാവുക. മഴക്കാലത്ത് ആക്റ്റീവ് ആവും. അപ്പോൾ കുറച്ചുകൂടെ മഴക്കാലത്ത് കുറച്ചുകൂടി ശ്രദ്ധിച്ചും കൂടെ പോണ ഒരു സ്ഥലമാണ്. പിന്നെ അടുത്തതാണ് തുഷാരഗിരി വാട്ടർഫോൾസ് എന്ന് പറയുന്നത്. ഈ വാട്ടർഫോൾസൊക്കെ അധികം എല്ലാവർക്കും അറിയുന്നതാണ്. എന്നാലും മഴക്കാലത്തൊക്കെയാണ് കുറച്ചുകൂടി നല്ല ആക്റ്റീവായിട്ട് വ്യൂ ഒക്കെ വരിക, അല്ലാണ്ട് ഡ്രൈ ആയി കിടക്കലാണ് ചെയ്യാറ്. അപ്പം അത് സെറ്റ് സ്പോട്ടാണ്. പിന്നെയാണ് കോഴിപ്പാറ വാട്ടർഫോൾസ്. അപ്പോൾ ഈ പറഞ്ഞതൊക്കെ കോഴിക്കോടത്തെ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള വാട്ടർഫോൾസുകളാണ്. കോഴിക്കോ കോഴിപ്പാറ വാട്ടർഫോൾസ് കക്കാടംപൊയിൽ ഏരിയയിലായിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പം അടുത്തൊരു പ്രധാന സ്പോട്ടാണ് കടലുണ്ടി ബേർഡ് സാങ്ച്വറി എന്ന് സാങ്ച്വറി എന്ന് പറയുന്നത്. ഇത് ഭയങ്കര ഫേമസ് ആണ്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആണ് ഇവിടെ കിട്ടുക. നമുക്കിവിടുന്ന് സ്പീഡ് ബോട്ടോ സാധാ ബോട്ടൊക്കെ എടുത്തിട്ട് നമുക്ക് ഈ കണ്ടൽക്കാടുകളുടെ ഇടയിൽ കൂടെ ഇങ്ങനെ യാത്ര ചെയ്യാൻ പറ്റും. ഇവിടെ ഒരുപാട് തരം ബേർഡ്സിനെ നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റുന്നതാണ്. നെക്സ്റ്റ് ആണ് പൊൻകുന്ന് ഹിൽസ് എന്ന് പറയുന്നത്. ഇതും കോഴിക്കോടത്തെ ഒരു ഫേമസ് ആയിട്ടുള്ള വ്യൂ പോയിന്റ് ആണ്. അപ്പം
കുറേ കുറേ വ്യൂ പോയിൻറ്റ്സ് ഇങ്ങനെ ഉണ്ട് കേട്ടോ. കുറേ മലകളും കുന്നുകളൊക്കെ ഉണ്ടല്ലോ, അതുപോലത്തെ ഒരു സെറ്റപ്പാണിത്. ഈ പൊൻകുന്ന് വ്യൂ പോയിൻറ്റ്സിൻ്റെ ചേർന്ന് നിൽക്കുന്ന അടുത്തതാണ് നമ്പികുളം ഹിൽസ് എന്ന് പറയുന്നത്. നമ്പികുളം ഹിൽസും ഇതുപോലെ തന്നെ നിങ്ങൾക്കറിയാം പല നാടുകളിലും ഉണ്ടാവും ഇങ്ങനെ കുറേ കുന്നും മലയും നല്ല ഭംഗിയുള്ള വ്യൂ പോയിൻറ്റ്സ് ഒക്കെ. അതുപോലെ നമ്മുടെ കോഴിക്കോട് ഫേമസ് ആയിട്ടുള്ള സാധനങ്ങളാണ് മുത്താച്ചിപ്പാറ എന്ന് പറഞ്ഞ് കായനുള്ള വ്യൂ പോയിൻറ്റ്സ്. പിന്നെ അപ്പം ഇതെല്ലാം ഇതുപോലെ ഏർലി മോർണിംഗോ ഈവനിങ്സൊക്കെ കയറാൻ പറ്റുന്നതാണ്. അടുത്തതാണ് പെരുവണ്ണാമൂഴി എന്ന് പറയുന്നത്. ഇത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്ഥലമാണ്. പെരുവണ്ണാമൂഴി ഡാമും അതിൻ്റെ റിസർവോയറും അതിൻ്റെ അടുത്തൊരു ഇക്കോ പാർക്കുണ്ട്, ഒരു കുറേ സൂ സൂ ഒക്കെ ആയിട്ടുള്ള. അപ്പോൾ അതിൻ്റെ ഉള്ളിലൊക്കെ സ്പെൻഡ് ചെയ്യാൻ പറ്റും. അടുത്തതാണ് ബേപ്പൂർ ബീച്ച് അഥവാ പുലിമുട്ടിൽ എന്നൊക്കെ പറയും. ഇത് ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ബീച്ച് എക്സ്പീരിയൻസ് ആണ്. നമുക്ക് ബീച്ചിൻ്റെ നടുക്കൂടെ ഇങ്ങനെ നടന്ന് പോകാൻ പറ്റും. കുറേ അറ്റം വരെ പോയിട്ട് നമുക്ക് ഈവനിങ് നല്ല സൺസെറ്റൊക്കെ നമുക്ക് അങ്ങോട്ട് നടന്ന് പോയി കാണാം എന്നൊക്കെ പറയില്ല, അതുപോലൊരു എക്സ്പീരിയൻസ് ആണ്. ബേപ്പൂർ ബീച്ചിൻ്റെ അടുത്ത് തന്നെയാണ് ഈ ചാലിയം ബീച്ചും ലൈറ്റ് ഹൗസൊക്കെ വരുന്നത്. ഈ ലൈറ്റ് ഹൗസിൽ വൈകുന്നേരം ഒരു നാല് മണിക്ക് ശേഷം പോയി കഴിഞ്ഞാൽ ലൈറ്റ് ഹൗസിൻ്റെ മുകളിൽ കയറാൻ പറ്റും, നമുക്ക് വ്യൂ ഒക്കെ എൻജോയ് ചെയ്യാൻ പറ്റും. ഇതിനടുത്ത് തന്നെ ജങ്കാർ സർവീസൊക്കെ ഉണ്ട് കേട്ടോ. രാത്രിയാകുമ്പോൾ നമുക്ക് ഫറൂഖ് ബ്രിഡ്ജിൻ്റെ ഈ പുതിയ ലുക്കൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റുന്നതാണ്. അടുത്തതാണ് എലത്തൂർ ബീച്ച് എന്ന് പറയുന്നത്. അടുത്തിടെയായിട്ട് ആരൊക്കെ മിനി ഗോകർണം എന്നുള്ള പേരൊക്കെ ഇതിന് ഇട്ടിട്ടുണ്ട്. അപ്പം ആ രീതിയിൽ ഭയങ്കര ക്യൂട്ടായിട്ടുള്ള ബീച്ചാണ് എലത്തൂർ ബീച്ച് എന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ മെയിനായിട്ടുള്ള കോഴിക്കോട് ബീച്ച് തന്നെ. കോഴിക്കോട് ബീച്ച്, പിന്നെ മാനാഞ്ചിറ സ്ക്വയർ, ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമായിരിക്കും. മാനാഞ്ചിറ സ്ക്വയർ ഈവനിങ് ഒക്കെയാണ് ഓപ്പൺ ആവുക. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് സ്പോട്ടാണ് പ്ലാനറ്റോറിയം. പണ്ടൊക്കെ സ്കൂളിൽ നിന്ന് എപ്പോൾ ടൂറും ഈ ഇങ്ങോട്ടേക്കാണ് കൊണ്ടുപോകാറ്. റീജിയണൽ സയൻസ് സെൻറ്റർ പ്ലാനറ്റോറിയമാണ്. ഇവിടെ ഒരുപാട് കൗതുകകരമായ കാര്യങ്ങളുണ്ട് സയൻസായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള. അപ്പം കുട്ടികൾക്കൊക്കെ കൂടുതൽ ബെനിഫിറ്റ് ആവുന്ന കാര്യമായിരിക്കും ഇത്. അടുത്തത് സരോവരം ബയോ പാർക്കാണ്. അപ്പം ഇവിടെ കൂടുതൽ ഇപ്പോൾ ഒരു കപ്പിൾ സ്പോട്ടായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം പക്ഷേ പുറത്തൊക്കെ ഒരുപാട് നല്ല ഏരിയകളുണ്ട്. അപ്പം അത് അക്കോർഡിംഗ്ലി നിങ്ങളെ ഒരു ഇതുപോലെ പോവുക. ഒരുപാട് നല്ല ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ. അടുത്തതാണ് പിന്നെ മൈക്രോവേവ് വ്യൂ പോയിൻ്റ് എന്ന് പറയുന്നത്. ഇതും കോഴിക്കോടത്തെ ഒരു ഫേമസ് വ്യൂ പോയിൻ്റ് ആണ്. പിന്നെ പക്രംതളം ചുരം, കുറ്റ്യാടി ചുരമാണിത്, അതിൻ്റെ പേരാണിത്. പിന്നെ നെക്സ്റ്റ് താമരശ്ശേരി ചുരം. അപ്പോൾ താമരശ്ശേരി ചുരമൊക്കെ ഒരു ചുരം എക്സ്പീരിയൻസ് ചെയ്യാൻ ആഗ്രഹമുള്ള ആൾക്കാരാണെങ്കിൽ ഈവനിങ് ഒക്കെ ആയിട്ട് എത്തിക്കഴിഞ്ഞാൽ നല്ലൊരു നാലാം വളവിന്ന് കാടമുട്ടയും ചായയൊക്കെ കുടിച്ച് അങ്ങനെ എക്സ്പീരിയൻസ് ചെയ്യാം. പിന്നെ ഭട്ട് റോഡ് ബീച്ച്, പിന്നെ മുഖദ്വാർ ബീച്ചുണ്ട്. പിന്നെ ഗുജറാത്തി സ്ട്രീറ്റ്, കുറച്ച് ട്രഡീഷണൽ ആയിട്ടുള്ള കുറേ ഗുജറാത്തികളൊക്കെ നിൽക്കുന്ന ഒരു സ്ട്രീറ്റാണ്. കുറേ ഹിസ്റ്റോറിക്കൽ കാര്യങ്ങളൊക്കെ ഉള്ള ഇതാണ് ഗുജറാത്തി സ്ട്രീറ്റ്. അപ്പോൾ ഇതിനുള്ളിൽ തന്നെ ഒരു മ്യൂസിയം, ഒരു ആർട്ട് ഗാലറി ഉണ്ട് ഇവിടെ. കുറേ കാലമായിട്ട് ഉള്ള സംഭവങ്ങൾ ശേഖരിച്ച് വെച്ചിട്ടുള്ള ഒരു മ്യൂസിയം എന്നൊക്കെ പറയാം. ഒരു ആർട്ട് ഗാലറി ഉണ്ട്. പിന്നെ കാപ്പാട് ബീച്ച്, വാസ്കോഡഗാമ കാലുകുത്തി എന്ന് പറയപ്പെടുന്ന ഫേമസ് ആയിട്ടുള്ള കാപ്പാട് ബീച്ച്.
അടുത്തതാണ് വളരെ ഫേമസ് ആയിട്ടുള്ള സാൻഡ് ബാഗ്സ് വടകര എന്ന് പറയുന്നത്. ഇതൊരു പാർക്കം ബീച്ചാണ്. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ വേറെ ചെയ്തിട്ടുണ്ട് ചാനലിൽ. നെക്സ്റ്റ് ആണ് ഗോതീശ്വരം ബീച്ച് എന്ന് പറയുന്നത്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബീച്ചാണ്. പിന്നെ ബീച്ച് സൈഡിൽ കുറേ അക്വേറിയം, പിന്നെ അല്ലാണ്ട് ഡിഫറെൻ്റ് ആയിട്ടുള്ള പാർക്കുകളും കാര്യങ്ങളും റൈഡുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഇതിലല്ലാതെ ഏത് സ്പേസോ കാര്യം ഉണ്ടെങ്കിൽ എനിക്ക് അറിയുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇനി പുതിയതിൻ്റെ അറിവിലേക്ക് വരികയാണെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. Thank you for watching.